LK quiz വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LSS 2026-ലെ ഇന്നത്തെ ചോദ്യം: താഴെ കൊടുത്തവയിൽ തെറ്റായ ജോഡി ഏത്? ഓപ്ഷൻ എ ആശംസ വൈലോപ്പിള്ളി, ഓപ്ഷൻ ബി പാവയൂണ് VM Girija, option C Samabhavana Sahodaran Ayyappan, option D കാട്ടിലോടുന്ന തീവണ്ടി വിഷ്ണു പ്രസാദ്. ശരിയുത്തരം എഴുതുക. താഴെ കൊടുത്തവയിൽ തെറ്റായ ജോഡി ഏതാണ്? ആശംസ വൈലോപ്പിള്ളി ശരിയുത്തരമാണ്. പാവയൂണ് VM Girija ശരിയാണ്. സമഭാവന സഹോദരൻ അയ്യപ്പൻ ശരിയാണ്. കാട്ടിലോടുന്ന തീവണ്ടി വിഷ്ണു പ്രസാദ്. ഇത് കാട്ടിലോടുന്ന തീവണ്ടി എഴുതിയത് ആര്യാംബകയാണ്. അപ്പോൾ അതാണ് തെറ്റായ ജോഡി. Thank you for watching. കൂടുതൽ വീഡിയോക്കായി ചാനൽ ഫോളോ ചെയ്യും. ഇതുപോലത്തെ മോഡൽ ക്വസ്റ്റ്യൻ വേണ്ടവർ കമൻറ്റ് ചെയ്യണേ.